Hello friends, welcome back to my YouTube channel. Last ഞാൻ ആപ്സിൻ്റെ വർക്കൗട്ടാണ്, പ്രസവശേഷം ചെയ്യേണ്ട ആപ്സിൻ്റെ വർക്കൗട്ടായിരുന്നു അപ്ലോഡ് ചെയ്തത്. അതെല്ലാവരും കണ്ടിട്ടുണ്ടാവും, കമൻസും കുറേ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നും ഞാൻ ആപ്സിൻ്റെ വർക്കൗട്ടായിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത്. ഇന്നത്തെ ആപ്സിൻ്റെ വർക്കൗട്ടിനൊരു പ്രത്യേകതയുണ്ട്. കാരണം നമ്മൾ ഇന്ന് കിടന്നിട്ടല്ല ആപ്സിൻ്റെ വർക്കൗട്ട് ചെയ്യുന്നത്, നമ്മളിന്ന് നിന്നിട്ടാണ് ആപ്സിൻ്റെ വർക്കൗട്ട് ചെയ്യുന്നത്. നമ്മളെ വലിയ ഫാറ്റ് കുറക്കാൻ നമുക്ക് കിടന്നിട്ട് തന്നെ എക്സസൈസ് ചെയ്യണമെന്നില്ല, നമുക്ക് നിന്നിട്ടും ചെയ്യാം ഇരുന്നിട്ടും ചെയ്യാം. ഇന്ന് നമ്മൾ നിന്നിട്ടാണ് ചെയ്യാൻ പോകുന്നത്. കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ കിടന്ന് കളിച്ചിട്ട് എനിക്ക് മടുത്തു, ഇല്ല കിടന്ന് കളിക്കാതെ അല്ല നിന്നിട്ടോ ഇരുന്നിട്ടോ ആപ്സിൻ്റെ ഫാറ്റ് കുറക്കാൻ പറ്റില്ല, എക്സസൈസ് ഉണ്ടോ എന്ന് ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ്, ഇല്ലേ കിടന്ന് കളിക്കാൻ മടിയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നീ വർക്കൗട്ട്. ഓക്കെ, ഫസ്റ്റ് എക്സസൈസ് വന്നിട്ട് സ്റ്റാൻഡിങ് ക്രഞ്ചസ് ആണ്. കൈ ഇതുപോലെ വെക്കുക. 1 2 3 4 5 6 7 8 9 10. ഇതുപോലെ ഓപ്പോസിറ്റ് ആയിട്ട് കൊടുക്കുക. ഇത് 3 സെറ്റ് 30 വെച്ചിട്ട് നിങ്ങൾ ഡെയിലി ചെയ്യണം. അപ്പം നന്നായിട്ട് ആപ്സിന് അറിയും. അടുത്ത സെക്കൻഡ് എക്സസൈസ് വന്നിട്ട് കൈ ഇതുപോലെ മുകളിൽ ഉയർത്തി കൊടുക്കുക. എന്നിട്ട് 1 2 3 4 5 6 7 8 9 10. ഇതും നിങ്ങൾ 3 സെറ്റ് വെച്ചിട്ട് 30 എണ്ണം ചെയ്യണം. 30-ൽ കൂടുതൽ ചെയ്താലും നല്ല എഫക്റ്റ് കിട്ടും. അപ്പം നന്നായിട്ട് വയറ് സ്ട്രെച്ച് ആവും, നല്ല ഫീൽ ഉണ്ടാവും നിങ്ങൾക്ക് ആപ്സിന് കളിച്ചെന്നുള്ള. അടുത്ത എക്സസൈസ് കൈ ഇതുപോലെ വെക്കുക. എന്നിട്ട് സ്ലോല് നമ്മൾ ഇങ്ങനെ 1 2 നടന്നാൽ മതി. 3 4 5 6 7 8 9 10 11 12 13 14 15. ഓക്കെ, ഇത് നിങ്ങൾ 30 അല്ല 30 കൂടുതൽ ചെയ്താൽ വളരെ എഫക്റ്റ് ആയിരിക്കും. ഞാൻ ബിഗിനേഴ്സ് ആവുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് 30-ന്റെ 3 സെറ്റ് ചെയ്യാൻ പറയുന്നത്. ഇത് നിങ്ങൾ 50 അങ്ങനെ കുറേ ചെയ്താൽ നല്ല എഫക്റ്റ് ആയിരിക്കും. ഓക്കെ, അടുത്ത വന്നിട്ട് 1 2 3 4 5 6 7 8 9 10 11 12 13 14. ഓക്കെ, ഇത് നിങ്ങൾ 30-ന്റെ 3 സെറ്റ് ചെയ്യാം. ബിഗിനേഴ്സിനോടാണ് ഞാൻ 30-ന്റെ 3 സെറ്റ് പറയുന്നത്. അത് ഒരു 1 വീക്ക് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ കൂട്ടി ചെയ്യാവുന്നതായിരിക്കും. 40ഉം 50 ഒക്കെ ചെയ്താൽ നല്ല എഫക്റ്റ് ആയിരിക്കും. സ്റ്റാൻഡിങ് ബെല്ലി എക്സസൈസ് ആണ്, നിങ്ങൾക്ക് നിന്നുകൊണ്ട് തന്നെ ചെയ്യാം. അടുത്ത 2 എക്സസൈസ് കൂടി ഞാൻ കാണിച്ചു തരാം. ഒരുപാടുണ്ട്. നിങ്ങൾ ബിഗിനേഴ്സ് ആയതുകൊണ്ട് തന്നെ കുറച്ച് ഒരു 2 വീക്സ് ഒക്കെ ഈ എക്സസൈസുകൾ ചെയ്യാം. അതിനുശേഷം നമുക്ക് മാറ്റി വേറെ കളിക്കാവുന്നതായിരിക്കും. കൈ ഇതുപോലെ മുകളിലോട്ട് കൊടുക്കുക. 1 2 3. കാല് മുകളിലോട്ട് പൊന്തുമ്പം ആപ്സിന് നല്ലൊരു പ്രഷർ കിട്ടണം. 4, okay, 5 6 7 8 9 10 11 12. നമ്മൾ കൈ ഉയർത്തുന്നതോടൊപ്പം അപ്പർ ബോഡിയിലും കൈക്കും കുറച്ച് എഫക്റ്റ് കിട്ടും. മെയിനായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ആപ്സ് ആണ്. അടുത്ത എക്സസൈസ് വന്നിട്ട് കൈ ഇതുപോലെ വെച്ചിട്ട് 1 2 3 4 5 6 7 8 9 10. ഓക്കെ, ഇങ്ങനെ സൈഡിൽ കൊടുക്കുന്ന സമയത്ത് നമ്മളെ ആപ്സിന്റെ ഈ ഒരു സൈഡ് ഫാറ്റാണ് കുറയുക. അപ്പോൾ ഇതും ചെയ്ത് നോക്കണം നിങ്ങൾ. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നും ഞാൻ ആപ്സിന്റെ വർക്കൗട്ട് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. കിടന്നിട്ട് ചെയ്യാൻ മടിയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സ്റ്റാൻഡിങ് ആപ്സ് വർക്കൗട്ട് കാണിച്ചത്. ഇനി നിങ്ങൾക്ക് ഇരുന്നിട്ടും ആപ്സിന്റെ വർക്കൗട്ട് ചെയ്യാൻ കുറേ ഉണ്ട്. ഈ സ്റ്റാൻഡിങ് ഇത്ര മാത്രമല്ല, ഇതിലും കൂടുതലുണ്ട് എന്ന് ഞാൻ കുറച്ച് നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഇതൊരു 2 വീക്സും 3 വീക്സും ഒക്കെ നിങ്ങൾ ചെയ്താൽ നല്ലൊരു എഫക്റ്റ് കിട്ടും. നിങ്ങൾ എത്രത്തോളം കൂടി ചെയ്യുന്നോ അത്രയും നല്ല എഫക്റ്റ് കിട്ടും. ഞാൻ 30 ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. 30-ന്റെ കൂടെ തന്നെ നമ്മൾ ഒരാഴ്ച മൊത്തം 30 ചെയ്യുക. പിന്നെ നെക്സ്റ്റ് വീക്ക് അത് 40ആക്കാം, 50ആക്കാം. ഓക്കെ, ഇത് ഡെയിലി ചെയ്യുന്നത് വളരെ ഉപകാരമായിരിക്കും. നിങ്ങളുടെ ആപ്സിന്റെ ഫാറ്റ് കുറഞ്ഞു കിട്ടും. പിന്നെ ഇതിന്റെ കൂടെ തന്നെ നല്ലൊരു ഡയറ്റും കൂടി നിങ്ങൾ ഫോളോ ചെയ്യണം. അരിയാഹാരം, മധുരം നന്നായിട്ട് ഒഴിവാക്കാൻ ശ്രമിക്കുക. ഭക്ഷണത്തിൽ പ്രോട്ടീൻസിന്റെ കണ്ടന്റ് കൂടുതൽ ഉൾപ്പെടുത്തുക. ഡയറ്റിനെ പറ്റിയിട്ടുള്ള മറ്റൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, thank you.